അയ്യപ്പൻ ചാർത്താനുള്ള തങ്കയങ്കി ഘോഷയാത്ര ഇന്ന് രാവിലെ പെരുന്നാട് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഇപ്പോൾ നിലയ്ക്കൽ എത്തിയിട്ടുണ്ട്. റാന്നി പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ് തങ്കയങ്കി ഘോഷയാത്ര ഇന്ന് രാവിലെ ആരംഭിച്ചത്. വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങളോടെ ഉച്ചയോടെ പമ്പയിൽ എത്തും. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലാണ് പമ്പയിൽ തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിക്കുന്നത്. അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി വൈകിട്ട് ദീപാരാധന നടക്കും. നാളെയാണ് മണ്ഡലപൂജ. തങ്കയങ്കി ഘോഷയാത്രയ്ക്കൊപ്പം മനോജ് നിലയ്ക്കൽ നിന്നും ചേരുന്നു. മനോജ്, നിലയ്ക്കലിൽ തങ്കയങ്കി എത്തിയിരിക്കുന്നു, ഉച്ചയോടുകൂടി പമ്പയിലെത്തുമല്ലോ, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇപ്പോൾ നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഈ തങ്കയങ്കി
അതിനുശേഷമാണ് പമ്പയിലേക്ക് യാത്ര തിരിക്കുക. പമ്പയിൽ ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി തന്നെ എത്തിച്ചേരും. അവിടെ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരണമുണ്ട്. അതിനുശേഷമാണ് മൂന്ന് മണിയോടുകൂടി മല കയറി തുടങ്ങുക.
സ്വീകരണമുണ്ട്. അതിനുശേഷമാണ് മൂന്ന് മണിയോടുകൂടി മല കയറി തുടങ്ങുക. അവിടെ നിന്നും അഞ്ചു മണിയോടുകൂടിയാണ് സന്നിധാനത്തേക്ക് എത്തുന്നതും. തുടർന്ന് ദേവസ്വം പ്രതിനിധികൾ ചേർന്ന് സ്വീകരിക്കും. അതോടൊപ്പം തന്നെ മേൽശാന്തിയും തന്ത്രിയുമായി ഈ തങ്കയങ്കി ഏറ്റുവാങ്ങും. വൈകിട്ട് ആറരയോടുകൂടി തന്നെയാണ് ദീപാരാധന നടക്കുക. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയാണ് ഇന്ന് നടക്കുക. നാളെ മണ്ഡലപൂജയും നടക്കും. എന്തായാലും വലിയ തരത്തിലുള്ള സ്വീകരണങ്ങൾ തന്നെയാണ് എല്ലാ ഭാഗത്തു നിന്നും ആ ഈ തങ്കയങ്കിയുടെ ഈ ഒരു രഥപ്രയാണത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും എട്ട് മണിക്കാണ് ഈ രഥപ്രയാണം ആരംഭിച്ചത്. അവിടെ തന്നെ കഴിഞ്ഞ ദിവസം എത്തിച്ചിരുന്നു. സ്ട്രോങ് റൂമിൽ നിന്നും രാവിലെ അരമണിക്കൂറോളം ദർശനത്തിനായി അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കാണുവാൻ വേണ്ടി തങ്കയങ്കി അവിടെ വച്ചിരുന്നു. തുടർന്ന് ഈ രഥപ്രയാണം ആരംഭിച്ചു. ഓരോ ഭാഗങ്ങളിലേക്കും, അതായത് അത് കഴിഞ്ഞ് ലാഹ വഴി ആ ഒരു അയ്യന്റെ പൂങ്കാവനത്തിലേക്ക് പ്രവേശിച്ചു. പ്ലാപ്പള്ളിയിലുള്ള സ്വീകരണം ഏറ്റുവാങ്ങി. അതിനുശേഷം വിവിധ ഇടങ്ങളിലായി ഒരുക്കിയിരുന്ന സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങിയാണ് ഇപ്പോൾ നിലയ്ക്കലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലയ്ക്കലിലും വലിയ തരത്തിലുള്ള സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. നിരവധി ഭക്തജനങ്ങൾ ഈ തങ്കയങ്കി കാണുവാൻ വേണ്ടി ഇവിടെയൊക്കെ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ നിലയ്ക്കലിലെത്തുന്ന അയ്യപ്പ ഭക്തരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോട് തന്നെയാണ് നിലയ്ക്കലിൽ ഈ ഒരു സ്വീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥം ഈ നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു വരികയാണ്. ഇവിടെയാണ് മറ്റ് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിനുശേഷമാണ് പമ്പയിലേക്ക് പോവുക. എന്തായാലും കാലങ്ങളായി തന്നെ ഈ തങ്കയങ്കി ഘോഷയാത്ര വലിയ തരത്തിൽ ആഘോഷപൂർവമായി തന്നെയാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഓരോ മേഖലയിലേക്ക് എത്തുമ്പോഴും വലിയ തരത്തിലുള്ള സ്വീകരണങ്ങളൊക്കെ നൽകിക്കൊണ്ട് തന്നെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ കടന്നു വരുന്നുണ്ട്. എന്തായാലും അൻപതിലധികം വർഷങ്ങളായി തന്നെ ഇത്തരത്തിൽ തിരുവിതാംകൂർ രാജവംശം അയ്യപ്പന് സമർപ്പിച്ചിട്ടുള്ള ഈ ഒരു തങ്കയങ്കിയും കൊണ്ട് വഹിച്ചുകൊണ്ടുള്ള ഈ ഒരു രഥപ്രയാണം തുടരുകയാണ്. അതിൽ തന്നെ ഒട്ടനവധി ഭക്തജനങ്ങൾ ഈ തങ്കയങ്കി കാണുവാൻ വേണ്ടി വിവിധ ഇടങ്ങളിലായി എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് അയ്യന് ചാർത്തിയുള്ള ദീപാരാധന കാണാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ എത്തും എന്ന് തന്നെയാണ് ഓരോ ദിവസത്തെ കണക്ക് നമുക്കറിയാൻ സാധിക്കും. ഒരു ലക്ഷത്തിലധികമൊക്കെ ഭക്തജനങ്ങൾ ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. ഇത്തവണയും അത് തന്നെയായിരിക്കും. വലിയ തരത്തിലുള്ള ഒരു തിരക്ക് ഇന്ന് അനുഭവപ്പെടുമെന്നുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം ഈ തങ്കയങ്കി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ സംവിധാനങ്ങളും ഈ തങ്കയങ്കിയുടെ രഥപ്രയാ പ്രയാണവുമായി ബന്ധപ്പെട്ട് സജീവമായി തന്നെ കൂടെയുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാ വിധത്തിലുമുള്ള സ്വീകരണം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് അങ്ങനെ മുമ്പോട്ട് പോകുകയാണ്. ഈ രഥപ്രയാണം ആരംഭിച്ചിന്ന് വർഷങ്ങൾ, ഏറെ വർഷങ്ങൾ പിന്നിടുമ്പോഴും അതിൻ്റെതായ പ്രൗഢിയോടുകൂടി തന്നെയാണ് ഇത്തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പന്തളം കൊട്ടാരത്തിൽ നിന്നുമുള്ള അവിടെ നിന്നും ഈ തങ്കയങ്കി മുകളിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടുള്ള പത്തംഗ സംഘം എത്തിയിട്ടുണ്ട്. ഈ രഥ ഘോഷയാത്രയോടൊപ്പം അവരുമുണ്ട്. ഈ തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഈ ഘോഷയാത്ര വലിയ തരത്തിലൊരു സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി അങ്ങനെ ഇപ്പോൾ നിലയ്ക്കൽ ഈ മഹാദേവ ക്ഷേത്രത്തിനരികിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആചാരപരമായ ചടങ്ങുകളുണ്ട്. ഇവിടെ മറ്റ് സ്വീകരണത്തിനായുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം പമ്പയിലേക്ക് പോകുമ്പോഴും ഇത് തന്നെയാണ്. കൃത്യമായുള്ള ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകും. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ രഥം ഒരുക്കിയിട്ടുള്ളത് ശബരിമല ക്ഷേത്രത്തിന്റെ ആ സമാനമായ രീതിയിലാണ്. ആ അതോടൊപ്പം ആ കൊടിമരവും പതിനെട്ട് പടിയും എല്ലാം ഉണ്ട്. അത്തരത്തിൽ സ്വാമി അയ്യപ്പന് ചാർത്തുവാനുള്ള തങ്കയങ്കിയുമായുള്ള ആ രഥയാത്ര, ആ രഥപ്രയാണം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലയ്ക്കലിലേക്ക് എത്തുമ്പോൾ വലിയൊരു ജനപ്രവാഹം ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ദേവസ്വം ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ ഈ സ്വീകരണത്തിനായി എത്തിയിട്ടുണ്ട്. ഇതിനുശേഷം പമ്പയിൽ വെച്ചാണ് ദേവസ്വം മന്ത്രി ഇത്തരത്തിൽ ഈ തങ്കയങ്കിക്ക് സ്വീകരണം ഒരുക്കുക. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു ഈ ഒരു ആഘോഷം, അതോടൊപ്പം തന്നെ ആ ഇത്തരത്തിൽ ഈ തങ്കയങ്കി കാണുവാൻ വേണ്ടി ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളൊക്കെ അങ്ങനെ പ്രാർത്ഥനയോടെ ആ അയ്യന് ചാർത്തുവാനുള്ള തങ്കയങ്കിയെ നോക്കി നിൽക്കുകയാണ്. നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു രഥപ്രയാണമാണ് ഇത്. പന്തളം ഈ കൊട്ടാരത്തിനും അതോടൊപ്പം തന്നെ ഈ തിരുവിതാംകൂർ രാജാവ്, അതായത് അന്ന് ആ ഒരു എഴുപത് കാലഘട്ടങ്ങളിലാണ് ഇത്തരത്തിൽ അയ്യപ്പന് തങ്കയങ്കി സമർപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ എല്ലാ വർഷവും ഈ ഒരു രഥപ്രയാണം തുടരുന്നതും ഈ തങ്ക എല്ലാ മണ്ഡലപൂജയ്ക്കും തങ്കയങ്കി ശബരിമലയിലേക്ക് എത്തിക്കുന്നതും. ഈ മണ്ഡലപൂജ സമയവും അതോടൊപ്പം തന്നെ ഈ മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായാണ് രഥപ്രയാണം ആരംഭിക്കുക.
മൂന്ന് ദിവസത്തിലധികം ഇത്തരത്തിലുള്ള പ്രയാണം നടത്തി ശബരിമലയിലേക്ക് ആ സന്നിധാനത്തേക്ക് എത്തുമ്പോഴാണ് ഈ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന അയ്യപ്പന് ഉണ്ടാകുക. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള ഈ തങ്കയങ്കിയാണ് ഈ രഥത്തിൽ ഉള്ളത്. ഈ ആ തങ്കയങ്കി കാണുവാൻ വേണ്ടി നിരവധിയായി ഭക്തജനങ്ങൾ എത്തുന്നു, പുഷ്പവൃഷ്ടി നടത്തുന്നു. അതോടൊപ്പം തന്നെ ആ ദീപാരാധന അതൊക്കെ തന്നെ നമുക്ക് ഇനി വരും മണിക്കൂറുകളിലൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും ഇനി ഈ ഒരു ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഇനിയും സ്വീകരണങ്ങളുണ്ട്. അത് പമ്പയിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ പ്രൗഢിയോട് കൂടിയുള്ള സ്വീകരണമായിരിക്കും. അത് സന്നിധാനത്തേക്ക് എത്തുമ്പോൾ ആചാരപരമായിട്ടുള്ള ചടങ്ങുകൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ വളരെയധികം ഒരു ദീപ ഒരു പുഷ്പാലങ്കൃതമായ രഥം, അതിലെ വളരെയധികം സന്തോഷത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും ആ ഭക്തജനങ്ങൾ അങ്ങനെ കൈകൂപ്പി നിൽക്കുകയാണ്. ഭഗവാനെ അണിയുവാനുള്ള, സ്വാമി അയ്യപ്പൻ അണിയുവാനുള്ള തങ്കയങ്കി അങ്ങനെ കൺകുളിർക്കെ നോക്കി നിൽക്കുകയാണ് ഓരോരുത്തരും. എന്തായാലും ഈ പോലീസ് അയ്യപ്പന്മാരും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ ഇങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട്. വലിയൊരു തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. അതോടൊപ്പം വാദ്യമേള ഘോഷങ്ങളുമുണ്ട്. എന്തായാലും ഇനി ഇവിടെ നിന്നും ഈ രഥപ്രയാണം മുന്നോട്ട് പോകുക പമ്പയിലേക്കാണ്. പമ്പയിൽ ചെന്നിട്ടാണ് അവിടെ നിന്നും വിശ്രമിച്ച ശേഷം, അതായത് ഒന്നരക്ക് പമ്പയിൽ എത്തുമെങ്കിലും അവിടെ മൂന്ന് മണിക്കാണ് അവിടെ നിന്നും തിരിച്ച് മലയിലേക്ക് കയറുന്നത്. അവിടെ നിന്നും തലയിലെടുത്തുകൊണ്ടാണ് ഈ തങ്കയങ്കി മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, പത്തംഗ സംഘം എത്തിയിട്ടുള്ളത് അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ തങ്കയങ്കി മുകളിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ നിന്നും ഏറ്റുവാങ്ങാൻ മേൽശാന്തിയും തന്ത്രിയും ചേർന്ന ഈ തങ്കയങ്കിയൊക്കെ ഏറ്റുവാങ്ങിയ ശേഷമാണ് അയ്യന് ചാർത്തുക. ഈ മണ്ഡലപൂജ നാളെ പന്ത്രണ്ട് മണിക്കാണ് ആരംഭിക്കുക. എന്തായാലും നമുക്കിപ്പോൾ കാണാൻ സാധിക്കും ഈ ഒരു രഥ പ്രയാണം അങ്ങനെ തുടരുകയാണ്. ഇപ്പോൾ നിലയ്ക്കൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി പമ്പയിലേക്കുള്ള യാത്രയിലാണ് വിനോദ്.
തീർച്ചയായും പമ്പയിലേക്കാണ് തങ്കയങ്കി ഘോഷയാത്ര പുറപ്പെടുന്നത്. ഉച്ചയോടുകൂടി പമ്പയിൽ എത്തുന്ന തങ്കയങ്കി ഘോഷയാത്രയെ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ അവിടെ വരവേൽക്കും. പിന്നീട് ശരംകുത്തിയിൽ നിന്നും Devaswom board president P S പ്രശാന്തിന്റെ നേതൃത്വത്തിൽ തങ്കയങ്കി ഘോഷയാത്ര വരവേറ്റ് പതിനെട്ടാം പടിയും കടന്ന് കൊടിമരച്ചുവട്ടിലെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് അത് ഏറ്റുവാങ്ങും. തങ്കയങ്കിയുടെ പേടകങ്ങൾ ഏറ്റുവാങ്ങിയ ശ്രീകോവിലേക്ക് കൊണ്ടുപോകും. ആറര മണി വൈകിട്ട് ആറര മണിയോടുകൂടിയാണ് സന്നിധാനത്ത് തങ്കയങ്കി എത്തുക. പിന്നീട് തങ്കയങ്കി ചാർത്തിയാണ് അയ്യപ്പന് ഇന്നത്തെ ദീപാരാധന. ദീപാരാധന ഇന്ന് തങ്കയങ്കി ചാർത്തി നടത്തുന്നു. നാളെയാണ് ഏറ്റവും ആചാരപരമായി നടത്തുന്ന മണ്ഡലപൂജ സന്നിധാനത്ത് നാളെ നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.